ഫർള് നിസ്കാരത്തിൽ എന്തെങ്കിലും അപാകതകൾ, അതായത് കുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നികത്താനാണോ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കേണ്ടത്? ഒന്നാമത്തെ ചോദ്യം. അതിനെ അനുബന്ധിച്ച് മറ്റൊരു ചോദ്യം, റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞിട്ടുള്ള ആറ് നോമ്പ് നമ്മൾ പിടിക്കുന്നത് ഫർള് നോമ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ടാണോ?
ഒരിക്കലുമല്ല. നമ്മൾ ഫർള് നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നു. എന്തായാലും മാനുഷികമായിട്ടുള്ള കുറേ അബദ്ധങ്ങളും കുറവുകളുമൊക്കെ നമ്മുടെ നമസ്കാരത്തിലും നമ്മുടെ എല്ലാ ഇബാദത്തുകളിലും ഉണ്ടാകും.
ഉണ്ടാകാം.
അള്ളാഹു മാത്രമാണ് പരിപൂർണതയുള്ളവൻ.
അതെ,
സൃഷ്ടികൾക്കൊക്കെ അവരുടേതായ ന്യൂനതകളും കുറവുകളും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, നമ്മളെക്കൊണ്ട് കഴിയുന്ന അത്ര, ഫത്തഖുല്ലാഹ മസ്തതഅതും എന്നല്ലേ, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന അത്ര സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നതാണ്. അത് നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് ഇബാദത്തുകളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന അതിൻ്റെ ന്യൂനതകളും കുറവുകളുമൊക്കെ നമ്മൾ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ അതിൽ നിന്നെടുത്ത് പരിഹരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാതെ ആ പരിഹരിക്കാൻ വേണ്ടിയല്ല സുന്നത്ത് നമസ്കരിക്കുന്നത്.
സുന്നത്ത് നിസ്കരിക്കൽ
അതേപോലെ തന്നെ ഫർള് നോമ്പ് എടുക്കും. ഫർള് നോമ്പ് എടുക്കുന്ന സമയത്ത് അതിൽ വല്ല കുറവുകളും ന്യൂനതകളും വരികയാണെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയല്ല സുന്നത്ത് നോമ്പ് നമ്മൾ എടുക്കുന്നത്. ഫർള് നോമ്പിൽ എന്തെങ്കിലും കുറവുകളും ന്യൂനതകളും ഉണ്ടെങ്കിൽ ഫിത്ർ സക്കാത്തിലൂടെ പരിഹരിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സക്കാത്തുൽ ഫിത്ർ തൊഹറത്തൻ ലിസ്വാഇമി മിനർ റഫസി വല്ലഗ്വ്, അവരുടെ സംസ്ക സംസാരത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ എന്തെങ്കിലും തിന്മകൾ, എന്തെങ്കിലും അബദ്ധങ്ങൾ ഒരു നോമ്പുകാരന് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിൽ നിന്നുള്ളൊരു ശുദ്ധീകരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കാണാൻ കഴിയും ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ.
ലിസ്സായിമീൻ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞു.
അപ്പോൾ അതേ പറഞ്ഞിട്ടുള്ളൂ, സുന്നത്ത് നോമ്പിൽ നിന്നെടുത്ത് ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ നമസ്കാരത്തിൻ്റെത് എന്ത് പറഞ്ഞിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ പരിഹാരത്തിന് വേണ്ടിയല്ല നമ്മൾ നമസ്കരിക്കുന്നത്. നമ്മൾ ഓരോ നമസ്കാരവും അതിൻ്റെ സ്വതന്ത്രമായ രൂപത്തിൽ അതിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമസ്കരിക്കേണ്ടത്. അത് ഫർദ് നമസ്കാരവും സുന്നത്ത് നമസ്കാരവും ഒക്കെ അങ്ങനെ തന്നെയാണ് എന്നർത്ഥം.